അളിയോ, അതിൽ മീനുണ്ട് കേട്ടാ താഴെയുള്ളതിൽ. എനിക്ക് വേണേ അതിൽ ഫിഷിങ് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഇത് ഇതിൽ നിന്ന് മീൻ പിടിക്കലായിരിക്കോ. താഴെ മീനുണ്ടായതിൽ കളർ മീനൊക്കെ ഉണ്ട്. കണ്ണൻ രാത്രി ഒന്ന് കടിച്ചു. മീനുണ്ടോ അതിൽ?
എടാ, എന്റെ ആയിരത്തഞ്ഞൂറ് രൂപയുടെ ചെരുപ്പ് പോയടാ.
ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടാറ്.
ബർക്കിൻ സ്റ്റോക്കിന്റെ ചെരുപ്പുണ്ട്. മഴയോ?
മഴയല്ല, മഞ്ഞ് വീണേ.
ഓ മഴ, മഴയൊന്നുമില്ല.
എവിടെ മഴ? ദേ അടിയിൽ മീൻ നോക്കി.
മഴയുണ്ടത്.
മഴയാണോ? എനിക്ക് കൊള്ളാനുണ്ട്.
മഞ്ഞ് വീഴുന്നു. ശ്ശി.
മഞ്ഞ് വീഴ്ചയുണ്ടോ? അതിൽ മീൻ നോക്കി. അതിൽ ഫിഷിങ് ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ അതിൽ ചൂണ്ടിടണായിരിക്കും.
നീ എന്തെടുക്കണത്? എന്നിട്ട് ഇത്രയും സ്പേസ്
യൂട്യൂബ് യൂട്യൂബിലാണ്. എൻ്റെ കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പ ഇരുന്നൂറ്റി മുപ്പതായി.
യൂട്യൂബിൽ അപ്ലോഡ് ചെയ്.
ആ പിന്നെ
എന്നിട്ട് എന്ത് ചെയ്യും?
അപ്ലോഡ് ചെയ്തിട്ട് എന്ത് ആൾക്കാർ കാണും.